Archana chechi llb സീരിയലിന്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്പാട്ട് വീട്ടിൽ നിന്നും പോയ അച്ചുവും രുക്കുവിനെയും ഓർത്ത് അർച്ചന ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. മൊബൈലൊക്കെ ഓഫാക്കി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ദീപ്തി വന്നിട്ട് ചിന്നുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ചിന്നു, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ചിന്നു ഒന്നും വിട്ടു പറയണില്ല കേട്ടോ. അതിനുശേഷം അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ റൂമിനകത്തുണ്ട് എന്ന് പറയാണ്. പിന്നീട് ദീപ്തി പോയിട്ട് ചോദിക്കുമ്പോൾ അർച്ചന ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. ഞാൻ എന്നെ വിട്ടു പോവില്ല എന്ന് ഞാൻ ആരെയാണോ കരുതിയത്, അവരാണ് എന്നെ വിട്ടു പോയിരിക്കുന്നത്. ഞാൻ എത്ര പറഞ്ഞിട്ടും കേട്ടില്ല എന്ന് പറയുകയാണ്. ഞാൻ ഇവരെ ഇങ്ങനെയൊക്കെയാണോ വളർത്തിയത്? ഞാൻ എന്റെ മക്കളെ പോലെയാണ് കരുതിയത്. അച്ചു പോയതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അർച്ചന കരയാണ് കേട്ടോ. ദീപ്തിക്ക് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം തന്നെ അറിയുന്നില്ല. ദീപ്തി പറയുന്നുണ്ട് അർച്ചനയോട്, ശരിയാവും, അച്ചു വരും, അച്ചു വരും, അച്ചു എവിടെ പോകുന്നു, അച്ചു വരും, 2-3 ദിവസം കഴിഞ്ഞാൽ വരും എന്ന് പറയുന്നുണ്ട്. അർച്ചനയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ദീപ്തി. അതേസമയം ചന്ദ്രകാന്തത്തിൽ അച്ചു അങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അമ്പാട്ട് വീട് അവനെ മിസ് ചെയ്യാണ്. കാരണം അവൻ അവിടെയാണ്, അവിടുന്ന് മാറി അവൻ എങ്ങോട്ടും പോയിട്ടില്ല. അതേപോലെ അർച്ചനയുടെ കരഞ്ഞ രൂപം, മുകുന്ദനോട് താൻ തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നലും, ആകെ മൊത്തം അനന്ത് വന്ന് വിളിച്ചതും എല്ലാം ആലോചിച്ചിട്ട് അച്ചുവിന് ഭയങ്കര ടെൻഷനാവുകയാണ് കേട്ടോ. അച്ചു ആകെ റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ്, ആരോടും സംസാരിക്കാനോ ഒന്നിനും പോവാതെ തന്നെ. അതേസമയം ചന്ദ്രകാന്തത്തിലെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അച്ചുവിനെ പോയി വിളിച്ചപ്പോൾ അച്ചു ഭക്ഷണം കഴിക്കാൻ വരണില്ല. എനിക്ക് വിശപ്പില്ല, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അച്ചു ഇരിക്കുന്നത് കേട്ടോ. പിന്നെ രുക്കു വരികയാണ്. രുക്കു താഴെ വന്നിട്ട് അവർ പറയുന്നുണ്ട് രുക്കുവിനോട്, രുക്കു നീ ഇരിക്ക്, ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ രുക്കു ആകെ വിഷമത്തോടു കൂടി പറയുകയാണ്, അവിടെ നിന്ന് ഇവിടെ വന്നത് ഞങ്ങളെ സന്തോഷത്തോടെ ഇരിക്കാമെന്ന് കരുതിയിട്ടാണ്, പക്ഷേ ഇതിപ്പോൾ അതിലേറെ ആയല്ലോ. അച്ചുവിനാണെങ്കിൽ ഒരു സന്തോഷവും ഇല്ല, വെറും മൂഡ് ഓഫായിട്ടാണ് ഇരിക്കുന്നത് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് സാരമില്ല, അതൊക്കെ ശരിയായിക്കോളും. അവൻ അവിടെ നിന്ന് മാറി താമസിച്ചിട്ടില്ലല്ലോ, ഇപ്പം മാറി താമസിച്ചാണല്ലോ, അത് ഓർത്തൊന്നും നീ വിഷമിക്കേണ്ട, അത് ശരിയായിക്കോളും, നീ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയണം കേട്ടോ. വിജയശങ്കറും അതുപോലെ പറയണ്ട, അവൻ ശരിയായിക്കോളും, ഇത്ര നാളും അവനെ ചേച്ചിന്റെ കൂടെ ഏട്ടന്മാരും കൂടെ ഇരുന്നതല്ലേ, അത് ശരിയായിക്കോളും, 2-3 ദിവസം കഴിയുമ്പോൾ അവൻ നോർമലായിക്കോളും, നീ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയണം കേട്ടോ. പക്ഷേ രുക്കുവിന് ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. രുക്കു പറയണം, എനിക്കും വേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് രുക്കു തിരിച്ച് പോവുക.